പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കി ബിരുദദാന ചടങ്ങ് അലങ്കോലമാക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥിയെ യു എ ഇ നാടുകടത്തി. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തെ പിന്തുണയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ക്യാമ്പസിൽ ഏർപ്പെടുത്തിയ നിരോധനം ലംഘിച്ചായിരുന്നു ഹമാസ് തീവ്രവാദികളെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രതിഷേധം.
അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയെയാണ് യു എ ഇ നാടുകടത്തിയത്. പലസ്തീൻ കെഫിയ ധരിച്ചെത്തി ബിരുദദാന ചടങ്ങിനിടെ മുദ്രാവാക്യം മുഴക്കിയായിരുന്നു വിദ്യാർത്ഥിയുടെ പ്രതിഷേധ പ്രകടനം. മെയ് മാസത്തിൽ നടന്ന ബിരുദദാന ചടങ്ങിനിടെയായിരുന്നു വിദ്യാർത്ഥി മുദ്രാവാക്യം മുഴക്കിയത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തെ പിന്തുണയ്ക്കുന്ന യാതൊരു പ്രവർത്തനങ്ങളും അനുവദിക്കില്ലെന്ന യൂണിവേഴ്സിറ്റി അധികൃതരുടെ ആവർത്തിച്ചുള്ള നിർദ്ദേശങ്ങൾ അവഗണിച്ചായിരുന്നു ബിരുദദാന ചടങ്ങ് അലങ്കോലമാക്കാൻ വിദ്യാർത്ഥി ശ്രമിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധത്തിലും നിലവിലുള്ള ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിലും യു എ ഇ സ്വീകരിക്കുന്ന നിലപാടുകളുടെ പ്രതിഫലനം കൂടിയാണ് നടപടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പലസ്തീൻ സംഘർഷങ്ങളുടെ പേരിൽ യു എ ഇയിൽ വലിയ പരസ്യ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കെഫിയ ധരിക്കുന്നവരെ യു എ ഇ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തടയുന്നുണ്ട്. ബിരുദദാനത്തിനു മുമ്പ് സ്കാർഫുകൾ ഉൾപ്പെടെ എല്ലാ സാംസ്കാരിക വസ്ത്രങ്ങളും നിരോധിച്ചുകൊണ്ട് ന്യൂയോർക്ക് സർവകലാശാല ഇമെയിൽ അയച്ചിരുന്നു. International desk, Shekinah news.